ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വെളിപാട് പുസ്തകം പറയുന്ന മഹതിയാം ബാബിലോണിന് ഒരു മർമ്മം അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ബാബിലോൺ എന്ന് പറയുന്ന ഒരു നഗരത്തെക്കുറിച്ച് ഹിഡനായിട്ട് കുറേ വാക്യങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, യഹോവയാം ദൈവം തന്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ പാപം ചെയ്തപ്പോൾ സ്ത്രീയുടെ സന്തതിയിൽ കൂടി മനുഷ്യർക്ക് അല്ലെങ്കിൽ ഒരു വിടുതൽ, വിമോചനം ഉണ്ടാകും, അല്ലെങ്കിൽ രക്ഷ ഉണ്ടാകുമെന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം വായിച്ചാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. സ്ത്രീയിൽ നിന്ന് വരുന്നവൻ സാത്താന്റെ തല തകർക്കുമെന്ന് മനസ്സിലാക്കി സാത്താനും ഇല്ലെങ്കിൽ അവന്റെ ഫോളൻ ഏഞ്ചൽസും സ്ത്രീയുടെ സന്തതികളെ ഇല്ലെങ്കിൽ അവരുടെ വഴിതെറ്റിക്കാനോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഫോളൻ ഏഞ്ചൽസിനും സ്ത്രീകൾക്കും ഉണ്ടായവരാണ് അന്ന് മല്ലന്മാർ അല്ലെങ്കിൽ ജയൻസ്, നെഫിലിംസ് എന്നൊക്കെ അറിയപ്പെടുന്ന മനുഷ്യർ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിരുന്നവര്. അതുപോലെ തന്നെ ദൈവം പല വിധത്തിലുള്ള മൃഗങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇവയെല്ലാം തെറ്റിക്കാൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിക്ക് വിരോധമായിട്ടുള്ള സൃഷ്ടികൾ ഉണ്ടാക്കുവാൻ സാത്താനും അന്നു മുതലേ ശ്രമിക്കുന്നു എന്നുള്ളത് ബുക്ക് ഓഫ് ജയന്റ്സ് പോലെയുള്ള പുസ്തകങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ജീവജാലങ്ങളെ തമ്മിൽ ദൈവം പറഞ്ഞിട്ടില്ലാത്ത രീതിയിൽ ക്രോസ് ബ്രീഡ് ചെയ്യുകയും ഇല്ലെങ്കിൽ ജീൻ മിക്സിംഗ് ഒക്കെ ചെയ്യുന്നതായിട്ട് ബുക്ക് ഓഫ് ജയന്റ്സ് വായിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് ബുക്ക് ഓഫ് ഹെനോക്കിൽ നിന്നുള്ള, ഹെനോക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. ഇവിടെ ഫോളൻ ഏഞ്ചൽസ് വന്നിട്ട് പലവിധമായ തെറ്റുകൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മിക്സ് ആയിട്ടുള്ള ജീവജാലങ്ങളെ പറ്റി പല മിത്തോളജീസിലും അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗത്ത് എഴുതപ്പെട്ട പഴയ ബുക്കുകളിലെല്ലാം നമുക്ക് ഒരുപോലെ കാണാൻ പറ്റുന്നതാണ്. ഇവയിൽ മിക്കതും അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട ഈ ഇതെല്ലാം ഈ ഫോളൻ ഏഞ്ചൽസ് ഉണ്ടാക്കിയ ഹ്യൂമൻ അല്ലെങ്കിൽ മറ്റ് ആനിമലിന്റെ മിക്സുകളാവണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു, ദൈവം ഒരു നല്ല സൃഷ്ടി ഉണ്ടാക്കിയാൽ അതിന് കൗണ്ടർ ഫീറ്റ് പോലെ സാത്താനും ഇതിന്റെ ഒരു വേർഷൻ ഉണ്ടാക്കും. അപ്പം നമുക്ക് ഗലാത്യൻസ് വായിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ സ്വർഗീയ യെരുശലേമിനെ പറ്റിയുള്ള വാക്യം നമുക്ക് കാണാം. മീതെയുള്ള യെരുശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. കൂടാതെ സെഫന്യാവിന്റെ ബുക്ക് വായിച്ചാൽ ജെറുസലേം പുത്രി എന്ന് വിളിക്കുന്നത് കാണാം. അതായത് ജെറുസലേമിനെ അമ്മ എന്നുള്ള, അതായത് മദർ ജെറുസലേമിനെയും അതുപോലെ തന്നെ ഡോട്ടർ ജെറുസലേമിനെയും നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇവിടെ പറയുന്നത് സിയോൻ പുത്രി ആനന്ദഗാനം ആലപിക്കുക, ഇസ്രായേലെ ആർപ്പ് വിളിക്കുക, ജെറുസലേം പുത്രി പൂർണ്ണ ഹൃദയത്തോടെ സന്തോഷിച്ചുല്ലസിക്കുക. വെളിപാട് പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും ഫ്ലോട്ടിംഗ് സിറ്റി പോലെ ഒരു കാര്യത്തെക്കുറിച്ചാണ് അവിടെ മഹദിയാം ബാബിലോൺ എന്ന് പറ ബാബേൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, ദൈവത്തിന്റെ സ്വർഗീയ നഗരം ഫ്ലോട്ടിംഗ് എന്ന് അല്ലെങ്കിൽ ആകാശത്ത് നിന്ന് വരാൻ ഉള്ളതുപോലെ തന്നെ സാത്താൻ ഉണ്ടാക്കിയതിന്റെ ഒരു വെർഷനാണ് ഈ മഹദിയാം ബാബിലോൺ എന്ന് പറയുന്നത്. അത് വേശ്യകളുടെയും ഭൂമിയിലെ മ്ലേച്ഛതകളുടെയും മാതാവ് എന്നൊരു പേർ അവളുടെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി പല ഈജിപ്ഷ്യൻ അതോടൊപ്പം തന്നെ ഇന്ത്യൻ പല മിത്തോളജീസിലും അതിന്റെ സിംബോളിസംസ് കിടപ്പുണ്ട്. വിങ്ഡ് സൺ ഇല്ലെങ്കിൽ ചാരിയറ്റ്സ് ഓഫ് ഗോഡ് എന്നൊക്കെ ഇതിനെ പലയിടത്തും വിളിക്കുന്ന പല എന്താണ് മിത്തോളജീസിലും ഇതിനെ പറ്റിയുള്ള റെഫറൻസ് കിടപ്പുണ്ട്. കൂടാതെ ബെന്റ്ലി പോലെയുള്ള കമ്പനികളുടെ ഐക്കൺ തന്നെ ഇതിനെക്കുറിച്ച് ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഫ്ലൈയിങ് സിറ്റി അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് സിറ്റി ആയിട്ട്, അതായത് സാത്താൻ ഉണ്ടാക്കി അല്ലെങ്കിൽ സാത്താന്റെ ബാബേൽ നഗരത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ജെറമിയ അമ്പത്തൊന്നിന്റെ മുപ്പത്തിമൂന്ന് വായിച്ചാൽ അവിടെ ബാബേലിനെ പുത്രിയായിട്ടും പറയുന്നുണ്ട്. അതായത് നമ്മൾ മുമ്പേ കണ്ടിരുന്നു യെരൂശലേം മാതാവും യെരൂശലേം പുത്രി എന്ന് പറയുന്നത് പോലെ തന്നെ സാത്താൻ അതിന്റെ വെർഷൻ എന്ന് പറയുന്നത് Babel mother mother Babel and Babel daughter. അങ്ങനെ ഒരു വേരിയേഷൻ നമുക്ക് അവിടെയും കാണാൻ സാധിക്കും. പിന്നീട് ഒരു അപ്പോക്രിഫൽ ഗ്രന്ഥത്തിൽ വായിച്ചെന്ന് ഞാൻ കേട്ടതാണ്. അതായത് ദൈവം ബാബേൽ ഗോപുരം തകർത്തപ്പം അതിന്റെ മൂന്നിലൊന്ന് ഭൂമിയിലേക്ക് പോയി, മൂന്നിലൊന്ന് ഒരു ഫ്ലോട്ടിംഗ് സിറ്റി ആയിട്ട് മാറി, മൂന്നിലൊന്ന് തകർത്ത് കളഞ്ഞു എന്ന്. അങ്ങനെയെങ്കിൽ ആ ഫ്ലോട്ടിംഗ് സിറ്റിയാണ് ഈ മഹദിയാം ബാബിലോൺ അല്ലെങ്കിൽ സകല മ്ലേച്ഛതകളുടെയും മാതാവെന്ന് മുൻപ് റെഫർ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പഴയ നിയമത്തിൽ അനേകം വചനങ്ങളുണ്ട്. ഒന്ന്, ബാബേൽ ആകാശത്തോളം കയറിയാലും കോട്ട ഉയർത്തി ഉറപ്പിച്ചാലും ഞാൻ വിനാശകന്മാരെ അതിലേക്ക് അയക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. കൂടാതെ അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ട് നിലംപരിശാക്കി പൊടിയിലിട്ട് കളഞ്ഞിരിക്കുന്നുവെന്ന് യെശയ്യാ ട്വന്റി ഫൈവ് സിക്സ് വായിക്കാം. ഇതെല്ലാം ആ ഫോളൻ ഏഞ്ചൽസ് വന്നു പൊയ്ക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഭൂമിയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഫ്ലോട്ടിംഗ് സിറ്റി അല്ലെങ്കിൽ മദർ ബാബിലോണിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വെളിപാട് പുസ്തകം വായിച്ചാൽ ഈ ഫ്ലോട്ടിംഗ് സിറ്റീനെ അല്ലെങ്കിൽ ഈ മദർ ബാബിലോണിനെ ഒരു വലിയ ദൂതൻ വന്ന് തള്ളിയിടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് രണ്ടാമത് വേറൊരു ദൂതൻ പിഞ്ചെന്ന് വീണുപോയി, തന്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. കൂടാതെ പിന്നെയും വായിച്ചാൽ അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വീണുപോയി മഹതിയാം ബാബിലോൺ വീണുപോയി, ദുർഭൂതങ്ങളുടെ പാർപ്പിടവും സകല അശുദ്ധാത്മാക്കളുടെയും തടവും അശുദ്ധിയും അർപ്പുമുള്ള സകല പക്ഷികളുടെയും തടവുമായി തീർന്നു. വെളിപാട് പതിനെട്ടിന്റെ രണ്ടിലാണ് നമുക്കിത് കാണാൻ പറ്റുക. ഈ മദർ ബാബിലോണിനെ ഒരു ദൂതൻ വന്ന് എറിഞ്ഞു കളയുന്നതിനെ കുറിച്ചുള്ള റെഫറൻസ് ആണ് വെളിപാടിന്റെ എട്ടിന്റെ എട്ട്. രണ്ടാമത്തെ ദൂതൻ ഓതി, അപ്പോൾ തീ കത്തുന്ന വൻമല പോലൊരു ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. കൂടാതെ പിന്നെ വലിയ ശക്തനായ ഒരു ദൂതൻ തിരികല്ലോളം വലുതായ ഒരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു പറഞ്ഞു, ഇങ്ങനെ ബാബിലോൺ മകര മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല. അപ്പം വെളിപാട് പതിനെട്ടിന്റെ ഇരുപത്തൊന്നിൽ പറയുന്ന അല്ലെങ്കിൽ ഈ വാക്യങ്ങളിലെല്ലാം പറയുന്ന ഈ ഫ്ലോട്ടിംഗ് ബാബിലോണിനെ കുറിച്ചാണ്. അവിടെ തിരികല്ലെന്നുള്ള റെഫറൻസ് വരുന്നത് അത് ഈജിപ്ഷ്യൻ ഗോഡിന്റെ റാ ഓഫ് ഈജിപ്ഷ്യൻ എന്ന് പറയുന്ന ഒരു ഗോഡിന്റെ ഒരു സിംബോൾസും കൂടിയാണ്. അപ്പൊ ഈ ഫോളൻ ഗോഡ്സ് അല്ലെങ്കിൽ ഫോളൻ ഏഞ്ചൽസ് ഒക്കെ സഞ്ചരിച്ചിരുന്ന ഒരു ഫ്ലോട്ടിംഗ് സിറ്റിയാണ് അല്ലെങ്കിൽ സാത്താന്റെ കേന്ദ്രമായിരുന്നു ഈ ഫോളൻ ഈ മദർ ബാബിലോൺ, ഈ മഹദിയാം ബാബിലോൺ നമുക്ക് മനസ്സിലാക്കാം. ഡോട്ടർ ബാബിലോണിന്റെ കാര്യമല്ല പറയുന്നത്, അതിന്റെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേറെ വേഴ്സസ് ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മഹദിയാം ബാബിലോൺ എന്ന് പറയുന്ന മിസ്റ്ററി അല്ലെങ്കിൽ മർമ്മത്തെക്കുറിച്ചാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്നത്. ഒരു ഫ്ലോട്ടിംഗ് സിറ്റി ആയിരുന്നു എന്ന് നമുക്ക് പല തെളിവുകൾ ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.